നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടിക്കുവേണ്ടി നിയമയുദ്ധത്തിനെത്തുന്നത് ഇന്ത്യയിലെ പ്രമുഖ അഭിഭാഷകയെന്ന റിപ്പോർട്ട്. ഒരു പിഴവും പറ്റാത്ത വിധത്തിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും മികച്ച അഭിഭാഷകരെ തന്നെ ആശ്രയിക്കാനാണ് നടിയുടെയും കുടുംബത്തിന്റെയും തീരുമാനം. പ്രതിഭാഗത്ത് അഡ്വക്കേറ്റ് ആളൂർ ആയതുകൊണ്ട് തന്നെ ആളൂരിനോട് ഏറ്റുമുട്ടാൻ കെൽപ്പുള്ള ഒരാളായിരിക്കും ഇതെന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ സമർത്ഥയാണ് ഇവരുമെന്നാണ് സൂചന. ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും മികച്ച അഭിഭാഷകരുമായി നടിയുടെ സുഹൃത്തുക്കളും വളരെ വേണ്ടപ്പെട്ടവരും ചർച്ച നടത്തുകയും തുടർന്ന് വക്കാലത്ത് ഏൽപ്പിക്കാൻ പറ്റിയ അഭിഭാഷകരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയുമായിരുന്നു. സുരേഷ് ഗോപി എം പിയും നടിയുടെ ഉറ്റ സുഹൃത്തുക്കളുമായ മറ്റു നടീനടിമാരും ഇക്കാര്യത്തിൽ നടിക്ക് എല്ലാ പിന്തുണയും സഹായവും നൽകുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.